തൻ്റെ കൂട്ടുകാർക്കൊപ്പം കളിക്കാനല്ലേ പോയത്, അല്ലാതെ നിന്നെപ്പോലെ മൂക്കറ്റം കുടിക്കാനല്ലല്ലോ എന്നോർക്കുമ്പോൾ മാത്രമാണ് ഈ സംഭവത്തിൽ തെല്ലൊരാശ്വാസം തോന്നിപ്പോകുന്നതും.
ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ടായിരുന്നു പൊള്ളിച്ചത്.
ഇതെന്തോ ചേച്ചി പഴിപ്പിച്ചേ? ഗ്യാസിലോ? അപ്പൊ നിങ്ങൾ കണ്ടില്ലായിരുന്നു വന്നിട്ട്? കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനൊടുവിലാണ് പിതാവ് തന്റെ മകനെ ഇരുമ്പ് കമ്പി പഴുപ്പിച്ച് കാല് പൊള്ളിച്ചു കളഞ്ഞത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച അതിക്രൂരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് നടന്നത്. മഞ്ചള്ളൂർ കാരമൂട് വിൻസു ഭവനത്തിൽ വിൻസുകുമാറാണ് തന്റെ മകനെ ഇരുമ്പ് കമ്പി പഴിപ്പിച്ച് ക്രൂരമായി പീഡിപ്പിച്ചിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ് അല്ലേ? അഞ്ചാം ക്ലാസ്സുകാരനായ മകന്റെ ഇടതു തുടയിലും കാലിലുമാണ് പിതാവ് ഇരുമ്പ് കമ്പി പഴുപ്പിച്ചു വെച്ചത്. കഴിഞ്ഞ രാത്രി 10 മണിയോടെയാണ് മദ്യപിച്ചെത്തിയ വിൻസു എന്ന ആ പിതാവ് കണ്ണിൽ ചോരയില്ലാത്ത ഈ പ്രവൃത്തി കാണിച്ചു കൂട്ടിയത്. മഞ്ചള്ളൂരിൽ MLAയുടെ വീടിന് പിന്നിലായി ലക്ഷം വീട്ടിലേക്ക് പോകുന്ന ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ് വിൻസുകുമാറും കുടുംബവും. ഇയാൾ വീടിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക്ഷോപ്പ് നടത്തി വരുന്നുമുണ്ട്. എന്തൊരു കാടത്തമായ പ്രവർത്തികളാണ് നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറുന്നത്. പിതാവ് മകനെ മർദ്ദിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് ഇരുമ്പ് കമ്പി പഴുപ്പിച്ച് മകൻ കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയതിനെ ചൊല്ലി ഉണ്ടായ തർക്കത്തിനൊടുവിലാണ് അദ്ദേഹം മകനെ ഇരുമ്പ് കമ്പി പഴുപ്പിച്ച് തുടയിൽ വെച്ച് പൊള്ളിച്ചിരിക്കുന്നത്. വർക്ക്ഷോപ്പിൽ പണിക്കുപയോഗിക്കുന്ന ഇരുമ്പ് കമ്പി ഗ്യാസിൽ വെച്ച് പഴുപ്പിച്ചാണ് ഈ കൊടും ക്രൂരത ഇയാൾ മകനോട് ചെയ്തിരിക്കുന്നത്. മാപ്പർഹിക്കാത്ത വലിയൊരു കുറ്റം തന്നെയാണ് ഇയാൾ ആ മകനോട് ചെയ്തത്.
ഞാൻ ഇങ്ങനെ രാവിലെ 2-3 ദിവസം കൊണ്ട് പറയുമായിരുന്നു, വെളിയിറങ്ങി നടക്കല്ലേ നടക്കല്ലേ എന്ന്. അത് കൊണ്ടാണ് ചാച്ചനെ പൊള്ളിച്ചതായിരുന്നു. വെള്ളമല്ലായിരുന്നു, ഓട്ടോ ഓടാൻ പോവായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ ഉറങ്ങുമായിരുന്നു. ചാച്ചനെ കണ്ട ഓട്ടോ ശബ്ദം കേട്ടപ്പോൾ ഞാൻ എണീച്ച് ബാത്റൂമിലോട്ട് പോയി. പോയിട്ട് ചാച്ചനെ വിളിച്ചപ്പോൾ ഞാൻ കേട്ട്. അപ്പോൾ ചാച്ചൻ വിചാരിച്ചത് ഞാൻ കളിക്കാൻ പോയതാണെന്നാണ് വിചാരിച്ചത്. പിന്നെ അമ്മയും കൊണ്ട് ഫോണും കൊണ്ട് വർക്ക്ഷോപ്പിൽ നിന്ന് ഇതെടുക്കാൻ വേണ്ടി വന്ന് പിന്നെ അത് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ടായിരുന്നു പൊള്ളിച്ചത്.
നേരത്തെ ഇതുപോലെ ഉപദ്രവിക്കുമായിരുന്നോ?
ഇല്ല,
പറഞ്ഞാൽ കേൾക്കാത്തത് കൊണ്ടാണോ?
ആ.
എന്ത് പറഞ്ഞു അച്ഛൻ? പിന്നെ എന്ത് പറഞ്ഞു? എന്നായിരുന്നു സംഭവം?
ഇന്ന് മിനിങ്ങാന്ന്.
രാത്രിയോ? മോൻ കരഞ്ഞോ?
ഉം. ഉം.
പറഞ്ഞു? ആ, അങ്ങനെ പറഞ്ഞു, കരഞ്ഞു എന്നിട്ട് ചെയ്തു.
കരഞ്ഞ് അപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലെ ആ ചേച്ചി ചാച്ചൻ്റെ കൂട്ടുകാരുണ്ട് ഷെഫീഖ് എന്ന് പറഞ്ഞ ആ മാമനെ വിളിച്ച് കൊണ്ടുവന്നു. ആ മാമനെ പിടിച്ച് മാറ്റിയത്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ ഉഷ എന്ന് പറഞ്ഞൊരു സിസ്റ്ററുണ്ട്, അവരാ പോലീസിനെ വിളിച്ചത്.
ചേച്ചിയാ പരാതി കൊടുത്തേ?
അല്ല, ആശുപത്രി പോയപ്പോ അവരങ്ങനെ പരാതി കൊടുത്തു.
മേൽച്ചിറ അല്ലേ? മഞ്ചള്ളൂർ മേൽച്ചിറ അല്ലേ?
B
B
പേരിത്രയാ?
ചെറിയ പീസാ.
ഇതുപോലുള്ള പീസ്.
അതല്ല, ഇതേപോലത്തെ പീസാ പരന്നിരിക്കും.
ഇതെന്തോ ചേച്ചി പഴിപ്പിച്ചേ?
ഗ്യാസിൽ വെച്ച്.
ഇതാ ഗ്യാസിലോ?
ഗ്യാസിൽ.
അപ്പൊ നിങ്ങൾ കണ്ടില്ലായിരുന്നു എന്നിട്ട്?
ആ, എന്റെ അടുത്ത് കൊണ്ടുവന്ന് ഗ്യാസിൽ.
കൊടുത്തതാ. വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ആ കൊച്ചിനെ കൊച്ചെന്തോ ഉണ്ടെന്ന്.
പടിഞ്ഞാറ് മാറി. ഇവിടെ പോസ്റ്റ് ഇപ്പുണ്ടോ?
വേനലവധി കാലമൊക്കെയാണ്. കുട്ടികൾ കൂട്ടുകാർക്കൊപ്പം കളിച്ചെന്നിരിക്കും, വീടിന് പുറത്തേക്കൊന്ന് ഇറങ്ങിയെന്നൊക്കെയിരിക്കും. അതിനൊക്കെ കുട്ടികളെ ഇത്തരത്തിൽ പീഡിപ്പിക്കാൻ തുടങ്ങിയാൽ ഇവനെയൊക്കെ ചങ്ങലക്കിട്ട് പൂട്ടേണ്ട അവസ്ഥ തന്നെയാകും നമ്മുടെ കേരളത്തിൽ. തൻ്റെ കൂട്ടുകാർക്കൊപ്പം കളിക്കാനല്ലേ പോയത്, അല്ലാതെ നിന്നെപ്പോലെ മൂക്കറ്റം കുടിക്കാനല്ലല്ലോ എന്നോർക്കുമ്പോൾ മാത്രമാണ് ഈ സംഭവത്തിൽ തെല്ലൊരാശ്വാസം തോന്നിപ്പോകുന്നതും. നാടെങ്ങും മയക്കുമരുന്ന് ലഹരി പടരുന്ന കാലമാണിപ്പോൾ. കുട്ടികൾ തങ്ങളുടെ ലഹരി കളിക്കളങ്ങളിലൂടെ കണ്ടെത്തട്ടെ എന്നല്ലാതെ എന്തു പറയാൻ. അതിനൊക്കെ നീയൊക്കെ ഇങ്ങനെ തടസ്സമാകുമ്പോൾ മനസാക്ഷി മരവിക്കാത്ത സമൂഹം നിന്നെയൊക്കെ കല്ലെറിഞ്ഞെന്ന് വരും. മാറേണ്ടത് നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. ഇടുങ്ങിയ ചിന്താഗതിയിൽ ലഹരി മുന്തുന്ന ഇരകളാകാതെ നമുക്ക് മാറി നിന്നേ പറ്റൂ. എങ്കിൽ മാത്രമേ വരും തലമുറകൾക്ക് നമ്മുടെ സമൂഹത്തിൽ രക്ഷയുള്ളൂ എന്നൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ.